ഇന്നെന്തോ നമുക്ക് രാത്രി ഭക്ഷണം? ആലോചിക്കാം ആലോചിക്കാം ആലോചിക്കാം.
എന്ത് വേണം? എന്ത് വേണം?
നമുക്ക് ഉണ്ടയാക്കിയല്ലോ, കുഴക്കട്ട.
ഉണ്ട
ഓക്കെ.
കുഴക്കട്ടയൊക്കെ. ആ, കുഴക്കട്ടയുടെ ബാക്കി പരിപാടികളൊക്കെ ഞാൻ ചെയ്യട്ടെ. മാവ് കുഴയ്ക്കാനായിട്ടുള്ള വെള്ളം വെച്ച് അതിനാ ഉപ്പ് ഇട്ട് ഇനി അത് നല്ലപോലെ ഒന്ന് തിളക്കിട്ട് നമ്മൾ അരിയുടെ കുഴക്കട്ടയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള ആവശ്യത്തിനുള്ള അരിപ്പൊടി, നെയ്യ്. വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് വെള്ളം അരിമാവിലോട്ട് ഒഴിച്ച് കുഴയ്ക്കാം. അത് നല്ലപോലെ സൂക്ഷിച്ച് കുഴയ്ക്കണം, കൈ പൊള്ളരുത്. ഇത് നല്ല ചൂടായിട്ടിരിക്കുക. ഇപ്പം നമ്മളിതിനകത്ത് കൈയൊന്നും പൊക്കി വെക്കരുത്, നല്ല കൈ വെന്ത് പോവും. അപ്പം അത് കാരണം ആദ്യമേ ഒരു സ്പൂണൊക്കെ കൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾക്ക് ചൂട് സഹിക്കാൻ പറ്റുന്ന ചൂടാകുമ്പോൾ നമ്മുടെ കൈ വെച്ച് നല്ലപോലെ കുഴച്ച് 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 പിന്നെ വെള്ളം കൂടി പോകാതെ നോക്കണം. വെള്ളം കൂടിയാൽ പിന്നെയും പൊടിയിടണം. അങ്ങനെ അങ്ങനെ ആകുമ്പോൾ നമുക്ക് കൂടുതലും കുഴക്കട്ടയായിപ്പോവും. ഇത് ചെറുതായിട്ട് ചൂട് കുറഞ്ഞിട്ടുണ്ട്, എന്നാലും ചൂടുണ്ട്. സൂക്ഷിച്ച് പയ്യെ പയ്യെ ഇത് കുഴച്ച് സെറ്റാക്കി എടുക്കണം ഇനി. അപ്പം നമ്മുടെ മാവ് റെഡിയായിട്ടുണ്ട്. ഇതിനി കുറച്ച് നേരത്തേക്ക് ഇങ്ങനെ മാറ്റി വയ്ക്കാം. അപ്പം ആ ടൈമിൽ നമുക്ക് ശർക്കരയൊക്കെ ഉരുക്കി പിന്നെ തേങ്ങയൊക്കെ സെറ്റാക്കി എടുക്കാം. നമുക്ക് ശർക്കര പാനിയാക്കണം. അപ്പം അതിന് വേണ്ടിയുള്ള ശർക്കര എല്ലാം നമുക്ക് ചിരണ്ടിയെടുത്ത് പാനിയാക്കാൻ റെഡിയാക്കട്ടെ. നമ്മൾ ശർക്കര പാനിയാക്കാൻ പോവുക. ഇച്ചിരി വെള്ളം ഒഴിച്ചാൽ മതി, അതൊന്ന് മെൽറ്റായിട്ട് വരാം. ഇതൊന്ന് നല്ലപോലെ ഒന്ന് പാനിയായിട്ട് വരണം. കാര്യം ഇത് അരിച്ചെടുക്കാനുള്ളത്, അരിച്ചില്ലെങ്കിൽ ഇതിനകത്ത് നിറയെ അഴുക്ക് കാണും. അതെല്ലാം നമ്മൾ കഴിക്കുന്ന ഫുഡിലായിട്ട് കഴിക്കാനേ പറ്റത്തില്ല.
ഇത് ശർക്കര നല്ലപോലെ ഉരുകിയിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചെടുക്കാം. ഉരുക്കിയെടുത്ത ശർക്കര നമുക്ക് പാത്രത്തിലോട്ട് അരിച്ചൊഴിക്കാം. അത് ലാസ്റ്റ് വരെ നമുക്ക് കിട്ടണമെന്നില്ല, കുറച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. തിളച്ച് വരട്ടെ.
കേട്ടോ.
അതിനകത്ത് ഇച്ചിരി നമുക്ക് ജീരകവും ഏലക്കയും കൂടെ പൊടിച്ചിടണം. അപ്പം അതിന് പഞ്ചാരയുമായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് പൊടിച്ച് കഴിഞ്ഞാൽ നല്ല ഭസ്മം പോലെ പൊടിഞ്ഞു കിട്ടും. ഇത് ചെറിയ ജീരകം, ഒത്തിരി ഇടണ്ട, ഇച്ചിരി മതി. ഒരേലക്ക നല്ലപോലെ പൊടിഞ്ഞിട്ടുണ്ട്. ഇതിനി നമ്മൾ ശർക്കരയുടെ ഇതിലോട്ടിടുക. ഇതിൻ്റെ അകത്ത് നമ്മൾ തിരിഞ്ഞ് വെച്ച തേങ്ങ എന്നിട്ട് ഇളക്കി. ഈ തേങ്ങ ഒന്ന് വറ്റി വരുന്നതിന് ഇച്ചിരി ടൈം എടുക്കും. നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കും. ഇത് നമുക്ക് നല്ല പരുവത്തിന് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ ബോളായിട്ട് നമ്മൾ ഉരുട്ടി ഉരുട്ടി എടുക്കുക. ഇങ്ങനെ ഒരു കുഴി പോലെ എടുക്കണം നമുക്ക്. ഇനി ഇത് ശർക്കര ആയതുകൊണ്ട് ഒരുപാട് ഇത് വെക്കരുത്, കാര്യം നമുക്ക് പെട്ടെന്ന് മടുക്കും, തലയ്ക്ക് പിടിക്കും. കുറച്ചിങ്ങനെ വെക്കണം. ഇതിങ്ങനെ അതെ നല്ലപോലെ ഉരുട്ടി ബോള് പോലെ ആക്കി എടുക്കണം. സെയിം ഇപ്പം ചെയ്ത പോലെ തന്നെ അങ്ങ് ചെയ്യണം.
ഇതേപോലെ ഇച്ചിരി വെള്ളം നമ്മുടെ അടുത്തിങ്ങനെ വെക്കാനാണെങ്കിൽ നമ്മുടെ ഈ കയ്യിൽ മാവൊട്ടുന്നത് നമുക്ക് ഇതാക്കാം. അപ്പോൾ നമ്മൾ മാവൊട്ടാൻ കയ്യിൽ തുടങ്ങുമ്പോൾ ഇങ്ങനെ ഇച്ചിരി ഒന്ന് ഇങ്ങനെ കയ്യിൽ ഇതാക്കിയാൽ മതി. ഇതിപ്പോൾ നമ്മൾ എല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് വേവിക്കാം. താഴെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഇച്ചിരി നെയ്യ് പുരട്ടി കൊടുക്കാം. എല്ലായിടവും ഒന്ന് തേച്ച് കൊടുക്കാം. ഇപ്പം എല്ലാം നിറച്ചിട്ടുണ്ട്. നമുക്കിനി ഒരു 20 മിനിറ്റ് ഇത് ആവി കയറി വേകട്ടെ. ഇത് നമ്മൾ വേവിക്കാൻ വെച്ചിട്ട് 20 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഓഫ് ചെയ്യാം. കുറച്ച് നേരം അതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതിൻ്റെ ആവിയിൽ കുറച്ച് നേരം ഇരുന്നൊന്ന് തണുക്കട്ടെ. ഇനി ഇതിപ്പോൾ തുറന്ന് നോക്കാം. നല്ല ചൂടായിട്ടിരിക്കും. നമ്മുടെ കുഴക്കട്ട.
കുഴക്കട്ട വന്നു. Thank you.